അവർ ഈ മായ ജയിക്കും. മാമേവ ഏ പ്രപത്തി, പ്രപത്തി എന്ന് പറഞ്ഞാൽ ഞാനേ ഉള്ളൂ, മറ്റാരുമില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി എന്നെ ആര് ശരണം പ്രാപിക്കുമോ അവരുടെ മുമ്പിൽ നിന്നും മായ ഓടി ഒളിക്കും. അതാണ് ഗുരുദേവൻ നമ്മെ ഒന്ന് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് അഹങ്കാരത്തോടുകൂടി ഞാനിപ്പം സത്യം കണ്ടല്ലേ, അതാണ് ഇതാണ് യുക്തിയും കൊണ്ടൊന്നും ചെന്നാൽ പറ്റില്ല. കാണൂ സർവത്ര ഈശാവാസ്യമിതം സർവം. അതുകൊണ്ട് എവിടെയും ഈശ്വരനെ തന്നെ കാണൂ. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഗുരുദേവൻ ഭഗവാനുടെ മായഹോ വലുത്തേ, ഭഗവാന്റെ മായ വളരെ വലുതാണ്. എന്നിട്ട് അദ്ദേഹം എന്താ അതിനിപ്പോ എന്താ വേണ്ടത്? ഗുരുദേവൻ തന്നെ പറയുന്നു, ജഡദൃശ്യങ്ങൾ, പലതരത്തിൽ കാണുന്ന ജഡദൃശ്യങ്ങൾ എല്ലാം ഭഗവാൻ തന്നെ. ആ ജഡങ്ങളുടെ പേര് പറഞ്ഞ് ഗുരുദേവൻ ഭഗവാനെ വിളിക്കുകയാണ്. ഭഗവാനെ വലുതും ചെറുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ, അലയോ ചിദംബരമേ, മല മായയിലാണു മയങ്ങി മന മയങ്ങി മനം നിലവിട്ടു നിവർന്നലയാതരുളേ. നല്ല മനോഹരങ്ങളായ കൊച്ചു കൊച്ചു ശ്ലോകങ്ങളാണ്. നമുക്ക് ഹൃദയസ്ഥമാക്കി നിരന്തരം ഉരുവിടാൻ തന്നെ പറ്റുന്നവയാണ്. വലുതും ചെറുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ, അലയോ ചിദംബരമേ. ആ സംബോധന തന്നെ. ഈ ആകാശം നിറഞ്ഞു നിൽക്കുന്നു, അതാണ് ചിദംബരം. ചിദാകാശം, ചിദാകാശമാണ് ഈ ഈ ഈ കാണുന്ന ആകാശം, അല്ലാതെ വെറും ശൂന്യാകാശമല്ല. ചിദാകാശമിതം സർവം ജഗദിത്യേവ ഭാവവേൻ യസ്തിഷ്ഠത്യുപശാന്തോന്തഃ സ ബ്രഹ്മകവച സുഖി എന്നാണ് വാസിഷ്ഠം പറയുന്നത്. ചിദാകാശമയം സർവം ജഗത്. ആകാശത്തെ നോക്കിയാൽ തന്നെ ആകാശം മാത്രമല്ലേ ഉള്ളൂ. ഈ കാണുന്ന കട്ടിപിടിച്ച ജലത്തിൽ പോലും അകവും പുറവും നിറഞ്ഞ ആകാശം സ്ഥിതി ചെയ്യുന്നു. ആർക്ക് അത് നിഷേധിക്കാൻ പറ്റും? പക്ഷേ ഈ ആകാശം ബോധാകാശമാണ്. അപ്പൊ ബോധാകാശം സകല കാഴ്ചകളുടെയും ഉള്ളിലും പുറത്തും നിറഞ്ഞു നിൽക്കുന്നു. ചിദാകാശമയം സർവം ജഗത്, ചിദാകാശമയമാണ് ഈ ജഗത്ത് മുഴുവൻ. ഇത്യേവ ഭാവയൻ എന്ന് ഭാവന ചെയ്തുകൊണ്ട് യസ്തിഷ്ഠതി, ആരാണോ നിലകൊള്ളുന്നത്, സ ബ്രഹ്മകവച, അവൻ ഈ ഈ സംസാര കോലാഹലത്തിന്റെ മധ്യത്തിൽ, സംസാര രണാങ്കണത്തിന്റെ മധ്യത്തിൽ ബ്രഹ്മകവച, ബ്രഹ്മകവചം അണിഞ്ഞു നിൽക്കുന്നവരാണ്. ഇവിടുത്തെ ഒരായുധവും അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തെ സ്പർശിക്കുകയില്ല. ചിദാകാശമയം സർവം ജഗത്. ഭാഷയൊക്കെ വളരെ ലളിതമാണ്. ഇത്യേവ ഭാവയൻ എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ട് യസ് തിഷ്ഠതി, ആരാണോ സ്ഥിതി ചെയ്യുന്നത്, സ ബ്രഹ്മകവച, ബ്രഹ്മകവചം, യുദ്ധത്തിൽ നല്ല ഇരുമ്പ് കവചം അണിഞ്ഞുകൊണ്ട് പടയാളികൾ നിൽക്കുന്നില്ലേ ആയുധമൊന്നും ഏൽക്കാതിരിക്കാൻ? അതുപോലെ ഈ സംസാര രണാങ്കണത്തിൽ ബ്രഹ്മകവചം അണിഞ്ഞു നിൽക്കുന്നയാളിനെ ഇവിടുത്തെ യാതൊരു ആയുധത്തിനും സ്പർശിക്കാനേ സാധ്യമാവില്ല. അങ്ങനെ ചിതാകാശമാണ്. ഈ ചിതാകാശമാണ് സകല ജഡങ്ങളുടെയും രൂപത്തിൽ ഉയർന്നു കാണുന്നത്. ആ ചിതാകാശം എങ്ങനെ ഉയരുന്നു? അനക്കമില്ലാതെ നിന്നുകൊണ്ട് ഈ ജഡദൃശ്യങ്ങളെ ഉയർത്തി കാണിക്കുകയാണ്. അനങ്ങുന്നില്ല. സ്പഷ്ടമല്ലേ? ഇപ്പൊ ആകാശം ഇവിടില്ലേ? ഈ ആകാശത്തിലല്ലേ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നത്? ആകാശം അനങ്ങുന്നുണ്ടോ? അത് മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. നമുക്ക് പെട്ടെന്ന് തോന്നും, ഈ ചിതാകാശത്തിന് ഒരനക്കവുമില്ലാതെ എങ്ങനെയാണ് ഈ ജലദൃശ്യങ്ങൾ അതിൽ എനർജി മുതൽ പ്രാണൻ മുതൽ അതിൽ സ്പന്ദിച്ചു വരുന്നത്? അത് ഇതാ കാണുന്നില്ലേ? അതുകൊണ്ടാണ് ഈ പ്രാണൻ മുതൽ സ്പന്ദിച്ചു കാണുന്നത് യഥാർത്ഥത്തിലില്ല. പിന്നെയോ മൃഗതൃഷ്ണിക, മൃഗത്തോയം, നമ്മുടെ തോടകാചാര്യൻ പറഞ്ഞതുപോലെ ഇത് വെറും മൃഗത്തോയം. മൃഗത്തോയം, കാനൽ ജലം മരുഭൂമിയിൽ എങ്ങനെയാണ് ഊറി വരുന്നത്? ദൂരെ നിന്ന് ചിന്തിച്ചാൽ പറ്റുമോ? ഇനി ആയിരം ജന്മം ദൂരെ നിന്ന് യുക്തി ചിന്തിച്ചാലും മരുഭൂമിയിലെ കാനൽ ജലം എങ്ങനെ ഊറി വരുന്നു എന്ന് കാണാൻ പറ്റില്ല. അകത്തോട്ട് കയറി മരുഭൂമി പരീക്ഷി പരിശോധിച്ചു നോക്കൂ, ഒരു തുള്ളി വെള്ളവുമില്ല. പിന്നെ ദൂരെ വന്ന് നിന്ന് നോക്കുമ്പോൾ അല്പ വെള്ളമൊക്കെ കണ്ടാലും ഒരു കുഴപ്പമില്ല. പക്ഷെ അവിടെ ഇല്ല, ഇല്ലാത്ത വെള്ളം കാണുന്നു, കണ്ടോട്ടെ, അതിനെന്താ കുഴപ്പം? സ്വപ്നം കാണുന്നില്ലേ നമ്മൾ? ഇതൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇതെങ്ങനെ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സ്വപ്നം കാണും, ഇവിടെ കാണുന്ന എല്ലാം ഒരു വ്യത്യാസവുമില്ല. ഈ ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന കാലദേശങ്ങളും സൂര്യചന്ദ്രന്മാരും മനുഷ്യപക്ഷിമൃഗാദികളും ഒക്കെ സ്വപ്നത്തിൽ കാണുന്നു.
അവിടെ സ്വപ്നം കണ്ടു കിടക്കുന്ന നമ്മൾ അനങ്ങുക പോലും ചെയ്യുന്നില്ല. അങ്ങനെ കിടക്കുകയാണ് ഉറക്കത്തിൽ, ഒരനക്കുമില്ല. ഉണരുമ്പോഴല്ലേ മനസ്സിലാകുന്നത് ഇവിടെ സ്വപ്നത്തിൽ കണ്ടതൊന്നും ഇല്ല. അതുപോലെ ഈ അദ്വൈത സത്യം കണ്ടുണരൂ. ദീർഘസ്വപ്നമാണിത്. ഗുരുദേവൻ തന്നെ പറയും, നെടിയ കിനാവിത്ത്. ഇത് വെറുമൊരു ദീർഘസ്വപ്നം, അതിൽ കവിഞ്ഞൊന്നും ഈ സംസാരത്തെക്കുറിച്ച് ചിന്തിക്കാനില്ല എന്ന് വെച്ച് ഉദാസീനത വേണമെന്നല്ല. ഇത് ഉറപ്പിച്ചുകൊണ്ടിവിടെ യുദ്ധം വരെ വേണമെങ്കിൽ ചെയ്തോളൂ. എന്താ ഗുണം? ദുഃഖിക്കില്ല, ദുഃഖമില്ല. ഇവിടെ എന്ത് സംഭവിച്ചാലും ദുഃഖിക്കാനൊന്നുമില്ല, ഒന്നും നടക്കുന്നില്ല. പരമമായ സത്യം അത് മാത്രമാണ്. അതുകൊണ്ട് സകലവും ചിതാകാശമാണ് എന്ന് ഉറപ്പുള്ള ആൾ ബ്രഹ്മകവചം ധരിച്ചു നിൽക്കുകയാണ് ഇവിടെ. ഗുരുദേവൻ അത് കാട്ടിത്തരുന്നു. ചിദംബരം. എങ്ങനെയുള്ള ചിദംബരം? അലയറ്റുയരുന്ന, അനക്കമില്ല. അലയറ്റ് ഈ അമ്പരത്തിന് ആകാശത്തിന് അനക്കം പോലുമില്ല. പക്ഷെ അതാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ പൊന്തിച്ചു കാണിക്കുന്നത്. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളിൽ മൂന്ന് തരം ജഡദൃശ്യങ്ങളാണ്. ചെറിയ ജഡ ജഡദൃശ്യം, ഏറ്റവും വലിയ ജഡദൃശ്യം, ഇടയ്ക്ക് മധ്യത്തിൽ കാണുന്ന ജഡദൃശ്യം. ഇപ്പോ പ്രപഞ്ചത്തിൽ ആകാശവും വായുവും പ്രാണസ്പന്ദനം സൂക്ഷ്മജഡം, സൂക്ഷ്മജഡമാണ്. വായു ഇങ്ങനെ ദേഹത്ത് തട്ടുന്നു, ആകാശമാണെങ്കിൽ അതിസൂക്ഷ്മം നിശ്ചലമായി നിൽക്കുന്നു. കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്നാൽ തേജസ്സും ജലവും മധ്യജഡം. ജഡത്തിന്റെ പരിണാമഘട്ടങ്ങളാണ്. ആദ്യത്തേത് സൂക്ഷ്മജഡം, ആകാശവും വായുവും, തേജസ്സും വെള്ളവും മധ്യജഡം. ഭൂമിയിലെത്തുമ്പോ സ്ഥൂലജഡം, അവസാനത്തെ ജഡം നല്ല കട്ടി പിടിച്ച ജലം. ഈ വെള്ളം തന്നെ അലയായി കുമിളയായി അലയായി ഒടുവിൽ ധ്രുവപ്രദേശങ്ങളിലൊക്കെ നല്ല പാറ പോലെ ഉറച്ചു കിടക്കുന്നില്ലേ വെള്ളം? പാറ പോലെ ഉറച്ചു കിടക്കുകയാണ്, അടിച്ചാൽ പോലും പൊട്ടില്ല. അത് വെള്ളത്തിന്റെ സ്ഥൂല പരിണാമം. ഇടയ്ക്ക് അലകളും മറ്റുമൊക്കെ മധ്യപരിണാമം. ചെറിയ ചില വലിയ തിരകളും മറ്റും മധ്യപരിണാമം, ചെറിയ അലകൾ സൂക്ഷ്മം. ഇതുപോലാണ്.
പ്രാണൻ, ആകാശവും പ്രാണനും, വിശ്വവ്യാപകമായ വായു, സൂക്ഷ്മജഡം, ജലവും തേജസ്സും സൂര്യൻ തുടങ്ങിയുള്ളതും ജലവും, മധ്യജഡം ഭൂമി നല്ല കട്ടിപിടിച്ച, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല. സ്ഥൂലജഡം, ജഡത്തിന്റെ അവസാന പരിണാമം. ഇതൊക്കെ എവിടുന്ന് ചിദംബരം അലയറ്റുയർന്നു നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പിടികിട്ടില്ല. ആ ദൃഷ്ടാന്തം ഓർമ്മിക്കൂ. നല്ല തെരയടിച്ചുയരുന്ന ഒരു സരസ് എവിടെ? മരുഭൂമിയിൽ. രാജസ്ഥാൻ മരുഭൂമിയിൽ കൂടി നടന്നു പോകുമ്പോൾ വിവേകാനന്ദ സ്വാമിക്ക് പോലും അതാ അവിടെ അതാ തിരയടിക്കുന്ന ഒരു ജലാശയം, നമുക്ക് വെള്ളം കുടിച്ചു കളയാം എന്ന് പറഞ്ഞ അദ്ദേഹം കുറെ ദൂരം ഓടിയെന്നാണ്. മാൻപേടകളും മറ്റും ആ വെള്ളം കുടിക്കാൻ ഓടും. അതുപോലെ അപ്പോ അവിടെ ഇങ്ങനെ അലയറ്റ് അവിടെ ഒരു ഇരമ്പി തിരയടിച്ചിളകുന്ന ജലാശയം എങ്ങനെ മരുഭൂമിക്ക് ഒരു ഇളക്കവും തട്ടാതെ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലാണ് ഇവിടെയും അലയറ്റ് ഒരനക്കവുമില്ലാത്ത ചിദംബരം. അതാണ് മായ എന്നൊക്കെ ഇതിന് പറയുന്നത്. ഈ ഒരു കോലാഹലം കാണുന്നു, ഇവിടെ ഒരിളക്കവുമില്ല, വെറും ഇന്ദ്രജാലം. ഗുരുദേവൻ സത്യത്തെ അങ്ങനെ ആ ഭഗവാനെ അങ്ങനെ സംബോധന ചെയ്യുകയാണ്. അലയറ്റ ചിദംബര, അലയറ്റുയരുന്ന ചിദംബരമേ, അല്ലയോ ഭഗവാനെ, വലുതും ചെറുതും നടുമധ്യവുമായി, മനസ്സിലായല്ലോ അതൊക്കെ. അലയറ്റുയരുന്ന ചിദംബരമേ, ഒരനക്കവുമില്ലാതെ ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ പ്രദർശിപ്പിക്കുന്ന അല്ലയോ ചിദാകാശമേ, ബ്രഹ്മമേ, അല്ലയോ ഈശ്വര എന്നർത്ഥം. ബ്രഹ്മമാണ് ശാസ്ത്രീയമായ ഈശ്വരൻ. ഈശാവാസ്യമിദം സർവം എന്ന് ഈശാവാസ്യോപനിഷത്ത് പറയുന്നില്ലേ? അലയറ്റ ചിദംബരമേ, എന്തിനാ എന്തിനാ ഇപ്പം നീ എന്നെ വിളിക്കുന്നത്? ആ, എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ ഭഗവാനെ. അല്ലയോ ചിദംബരമേ, മലമായയിലാണ് മയങ്ങി രണ്ടുണ്ടെന്ന് തോന്നിക്കുന്ന ഈ സംസാര കൊടുങ്കാട്ടിലകപ്പെട്ട് മോഹിച്ച്, മലമായ സംസാര കൊടുങ്കാട് മായയുണ്ടാക്കി കാണിക്കുന്ന, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്നുവരെ ഇവിടെ ചക്രവർത്തിമാർ, വലിയ വലിയ ധനികന്മാർ, ധീരന്മാർ, കോലാഹലങ്ങൾ കാണിക്കുന്ന ഇവർക്കൊക്കെ എന്ത് കിട്ടി? എന്ന് വെറും മോഹബദ്ധരായി ജീവിത ലക്ഷ്യം എന്തെന്നറിയാതാണ് നിലവിട്ട്. നിലവിട്ടെന്ന് വെച്ചാൽ ജീവിത ലക്ഷ്യം എന്തെന്ന് നിശ്ചയമില്ല. പണമുണ്ടാക്കലാണ് അല്ലെങ്കിൽ സാമ്രാജ്യം പിടിച്ചടക്കലാണ് ലക്ഷ്യമെന്ന് കരുതുന്നു. ഒടുവിൽ കടുത്ത നിരാശ, കടുത്ത നിരാശ. എന്താ, മിക്കവാറും ആളുകൾ അങ്ങനെയല്ലേ? അലക്സാണ്ടർ ഒട്ടേറെ സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കി ഡൽഹിയിൽ വന്ന് ഏതോ ചില തത്വചിന്തകന്മാരെ കണ്ട് കുറച്ചൊക്കെ അത് പഠിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന് ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ ശവപ്പെട്ടി കൊണ്ടുപോകുമ്പോൾ എന്റെ രണ്ട് കൈകളും പുറത്തിട്ടേക്കണം. എന്താ, ഞാൻ സാമ്രാജ്യങ്ങൾ പിടിച്ചടക്കി, പക്ഷെ ഒരു മണൽത്തരി പോലും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, വെറും കൈയോടെ ഇതാ പോകുന്നു. ആളുകൾ കാണട്ടെ. ഏതാണ്ട് അദ്ദേഹത്തിനൊരു വിരക്തി വന്നു. പക്ഷേ ആ വിരക്തി വളരെ അപൂർവമേ വരാറുള്ളൂ. എന്തിനാ ഈ വിരക്തി വന്നത്? നല്ല സന്തോഷത്തോടു കൂടി മരിക്കാം. മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഇത് സാധിക്കുമോ? എത്ര കോടീശ്വരനായാലും മരണം വന്നു. എന്താ പരീക്ഷിത്ത് ശുകനോട് ചോദിക്കുന്ന അതാണ്. ഒരൊറ്റ ചോദ്യമേ പരീക്ഷത്തിന് ചോദിക്കാനുള്ളൂ. ഭഗവൻ, നിരന്തരം മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ മരണവേളയിൽ എന്ത് ചിന്തിക്കണം? ശുകനെന്ത് മറുപടി പറയുന്നു? അല്ലയോ രാജാവേ, സത്യം പിടിയിട്ടാത്ത ആളുകൾക്ക് ആയിരം ആയിരം കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടാകും മരണവേളയിൽ. അതാണ് കിടന്ന് പിടയുന്നത്. താനുണ്ടാക്കിയ പണം, തന്റെ ബന്ധുക്കൾ, അവര് ഇവര് മരിക്കാനും പോകുന്നു. എന്താ ഇപ്പൊ ചെയ്യുക? വാസ്തവത്തെ ആലോചിച്ച് നോക്കുക, എന്താ സ്ഥിതി? അതാണ് പലരും കിടന്ന് പിടയുന്നത്. പോകാതെ നിവർത്തിയില്ല. പക്ഷെ ഒന്നും കൊണ്ട് ഒരു ചില്ലിക്കാശ് പോലും കൂടെ കൊണ്ടുപോകാൻ നിവർത്തിയില്ല. സ്വന്തം സ്വന്തം ശരീരം പോലും ഇവിടെ ഇട്ടിട്ട് പോണ എന്തൊരു ദയനീയ സ്ഥിതി. നേരെ മറിച്ച് ഈ സത്യം കണ്ടവരെന്ത് ധീരരായി. മരണസമയത്തെന്താ, ഞാൻ മരിക്കുന്നില്ല, ജീവിച്ചിരിക്കുമ്പോൾ ബോധ്യപ്പെടുന്നു എനിക്ക് മരണം ഇല്ല, ഞാൻ അജോ നിത്യ ശാശ്വതോയം പുരാണോ നഹന്യത്തെ ഹന്യമാനേ ശരീരേ. ഈ ശരീരം വെറും നാമരൂപം, അതിനെന്ത് വേണോ സംഭവിക്കട്ടെ, ഞാൻ മരിക്കുന്നില്ല എന്ന് ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കുന്നു. മരണമില്ല, മരണവുമില്ല. നമ്മൾ നമ്മളിവിടെ പഠിച്ചതല്ലേ ആത്മോപദേശം. മരണവുമില്ല, പുറപ്പുമില്ല, വാഴ്വും നരസുരരാദിയും ഇല്ല, നാമരൂപം. പിന്നെ എന്താ ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ബോധം നാമരൂപം, ഇതൊക്കെ നാമരൂപം. ആ നാമരൂപം പോലും മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം. വെറും മരുഭൂമിയിൽ കാണുന്ന കാനൽ ജലം പൊരുളല്ല, അതിലൊരു വസ്തുസത്തയുമില്ല.
വാസ്തവത്തിൽ ഇതാണ് സത്യമെങ്കിൽ സിദ്ധാന്തപരമായിട്ട് പോലും ഇതറിയാതെ ജീവിതം അവസാനിപ്പിക്കുന്നവരെ കൃഷ്ണൻ കൃപണന്മാർ എന്നാ പറയുക. കൃപണന്മാർ, അനുകമ്പാർഹർ. കഷ്ടം, എന്ത് പ്രയത്നിച്ച് എന്തുമാത്രം പണം, പണമൊന്നും ഉണ്ടാക്കേണ്ടതൊന്നും ആരും പറയുന്നില്ല എന്നും തെറ്റിദ്ധരിച്ചിരിക്കും. ഇഷ്ടം പോലെ പണം ഉണ്ടാക്കൂ. എത്ര ചക്രവർത്തിമാരാണ് ഭാരതത്തിൽ ഇതുപോലെ പിടിച്ചടക്കി, പക്ഷെ ഒന്നുമില്ല. ഖഡ്വാങ്കൻ അവസാനകാലം സ്വർഗത്ത് പോയി ഇന്ദ്രന് വേണ്ടി യുദ്ധം ചെയ്തു. ഒടുവിൽ സ്വർഗം കൊടുക്കാം, സ്വർഗത്തിന്റെ കുറെ ഭാഗം കൊടുക്കാമെന്ന് പറഞ്ഞു ഇന്ദ്രൻ. എനിക്ക് എവിടെയും സ്വർഗം, എനിക്കെന്തിനാ അങ്ങയുടെ ഈ ഈ നശ്വരമായ സ്വർഗം? ഞാൻ മരിക്കുന്നില്ല, ഞാൻ ആനന്ദസ്വരൂപൻ, എനിക്കിനി നിങ്ങളുടെ സ്വർഗത്തിന്റെ ആവശ്യം എന്താ എന്ന് വെച്ച് യുദ്ധം ചെയ്യാതിരുന്നോ? ചെയ്തു. ഈ ഉറപ്പ് ഒന്നുമില്ല, ഇവിടെ യുദ്ധവുമില്ല, ആരും മരിക്കുന്നുമില്ല. കൃഷ്ണൻ ഗീത രണ്ടാം അധ്യായത്തിൽ ഇക്കാര്യമാണ് അർജുനനോട് ആദ്യം പറയുന്നത്. ഇവിടെ ആരും മരിക്കുന്നില്ല, ഇവിടെ യുദ്ധമില്ല, ഞാനുമില്ല നീയുമില്ല. ഞാനും നീയും പണ്ടേ തന്നെയുള്ള ബ്രഹ്മമാണ്, ആത്മാവാണ്. രണ്ടാം അധ്യായത്തിൽ ഗംഭീരമായിട്ട് പറയുന്നത് അത് ഞാനും നീയും. ശ്ലോന്നത്വേവാഹം ജാതുമാസം നത്വം നേമേ ജനാധിപാഹ നചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃപരം. അല്ലയോ അർജുന, ഞാനും നീയും ഈ രാജാക്കന്മാരൊന്നും ഇതിനു മുമ്പൊരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. എന്നുവെച്ചാൽ എന്നും ഉണ്ടായിരുന്നു, ഇനിമേൽ ഒരിക്കലും ഇല്ലാതാവുകയുമില്ല. പിന്നെ നീ ആർക്കു വേണ്ടിയാണ് ദുഃഖിക്കുന്നത്? പക്ഷെ ഈ ശ്ലോകമൊന്നും, ഗീതയൊക്കെ പഠിച്ചു, ഞാൻ ഗീത പഠിക്കുന്നു, പ്രസംഗം കേൾക്കുന്നു, ചിന്തിച്ച് നമ്മളിപ്പോ ബ്രഹ്മനിഷ്ഠരാവണ്ട. കൃഷ്ണനും മറ്റും പറയുന്നത് സത്യമാണെന്നൊന്ന് ഓർമ്മിച്ച് ബുദ്ധിക്കെങ്കിലും ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിപ്പോ ബ്രഹ്മനിഷ്ഠ ഇല്ലെങ്കിലും വേണ്ടില്ല. വലുതായിട്ട് ദുഃഖിക്കാതെ നമുക്ക് കൊച്ചു വീടും അതും ഇതുമൊക്കെ ഒന്നും നോക്കി കുടുംബകാര്യങ്ങളുമൊക്കെ നോക്കി ഒരുവിധം സന്തോഷമായിട്ടങ്ങ് ജീവിക്കാം. അത് തോന്നുന്നില്ല. കിടന്ന് പിടയുന്നു മനുഷ്യൻ. ഏത് ഗംഭീരൻ എന്ന് പറയുന്നവനും കിടന്ന് പിടയുന്നു. എന്താ ഈ സത്യം അറിയുന്നില്ല. അതുകൊണ്ടാണ് ഗുരുദേവൻ ചിദംബരത്തോട് പ്രാർത്ഥിക്കുക, അല്ലയോ ഭഗവൻ, അല്ലയോ പരമാത്മാവേ, എന്തു വേണം? മലമായയിലാണു മയങ്ങി മയങ്ങി മനം, മനസ്സ് അതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ ഇതിൽ നിന്ന് സുഖിച്ചു കളയാം. അങ്ങനെ മയങ്ങി മനം നിവർന്ന് അഹങ്കരിച്ച്, ഓരോ പദവും അർത്ഥവത്താണ്, നിലവിട്ട് ലക്ഷ്യം വിട്ട് സത്യമെന്തെന്നറിയാത്ത, ലക്ഷ്യം വിട്ട് നിലവിട്ട് സത്യം എന്തെന്നറിയാതെ, നില ലക്ഷ്യം, ലക്ഷ്യം വിട്ട് നില നിവർന്ന് ഓ ഞാൻ ഇത്ര പണം ഉണ്ടാക്കിയാൽ ഇത്ര സാമ്രാജ്യം പിടിച്ചുള്ള അഹങ്കാരം, അഹങ്കാരത്തെ വർദ്ധിപ്പിച്ച് അലയാതെ അങ്ങുമിങ്ങും പരിഭ്രാന്തനായി ഓടി കൂരിരുട്ടിൽ ജീവിതത്തെ അവസാനിപ്പിക്കാൻ ഇടവരാതെ അങ്ങ് അനുഗ്രഹിക്കണം. അങ്ങ് അലയാതെ നിലവിട്ടു നിവർന്നലയാതെ അരുളേക, അരുളേ, അരുളേ എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കണേ എന്നർത്ഥം. ചിദംബരമേ അങ്ങ് അനുഗ്രഹിക്കണേ. ഭാഗവതത്തിൽ ശുകൻ അർജുനോട് അല്ല പരീക്ഷത്തിനോട് പറയുന്നു, രാജാവേ, കിം പ്രമത്തസ്യ ബഹുഭി പരോക്ഷൈർഹായനൈരിഹ. ഈ സത്യമറിയാതെ ഒരാൾ നൂറോ ഇരുന്നൂറോ കൊല്ലം ജീവിച്ചിരുന്നു എന്നിരിക്കട്ടെ, രാജാവേ, എന്ത് പ്രയോജനം? എന്തിനു ജീവിച്ചു? നിരാശപ്പെടാനും ദുഃഖിക്കാനും വേണ്ടി മാത്രം ജീവിച്ചു. അവസാനം പൂർണ്ണ നിരാശ, ദുഃഖം. കിം പ്രമത്തസ്യ ബഹുഭി പരോക്ഷൈർഹായനൈഹി. അനേകം ദീർഘായുസ്, പലർക്കും അതാണല്ലോ ദീർഘായുസ് വേണം. എന്തിന് എന്തിനാണ് ദീർഘായുസ്? സത്യം പിടികിട്ടിയിട്ടുണ്ടോ? അതില്ല. പിന്നെ എന്തിനാ ദീർഘായുസ്? ദുഃഖിക്കാൻ, നിരാശപ്പെടാൻ, പരിഭ്രാന്തനാകാൻ, പെടയാൻ, പെടഞ്ഞു പെടഞ്ഞു മരിക്കാൻ. ഇതിനാണോ ദീർഘായുസ്? കിം പ്രമത്തസ്യ ബഹുഭി പരോക്ഷൈർഹായനൈരിഹ. അതാണ്. നേരെ മറിച്ച് സത്യമറിഞ്ഞയാൾക്കൊരു നിമിഷം ജീവിച്ചാൽ മതി. ഒരു നിമിഷം എന്താ? മരിക്കുന്നില്ല എന്നറിയുന്നു, അതാണ് സത്യം. അത് അത് പിടികിട്ടി. ഒരു നിമിഷം പരീക്ഷത്തിനെ പോലെ ഞാൻ മരിക്കുന്നില്ല, ഇനി എന്താ നിരാശ? ഇതിനാണ് ഗുരുദേവൻ ഈ ചിജ്ജഡചിന്തനത്തിലും മറ്റും ആവർത്തിച്ചാവർത്തിച്ച് നമ്മോട് പറയുന്നത്. ഈ ഈ ശ്ലോകമൊക്കെ നല്ല പച്ച മലയാളത്തിൽ നമുക്ക് വായിച്ചാൽ കാണാതെ പഠിക്കാനൊന്നും ഒരു പ്രയാസവുമില്ല. പക്ഷെ എന്ത് ഗംഭീരമായ ശ്ലോകമാണെന്ന അർത്ഥം മനസ്സിലാക്കുമ്പോഴല്ലേ നമ്മൾ ധരിക്കുന്നത്. വലുതും ചെറുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ, അലയറ്റുയരുന്ന ചിദംബരമേ എന്ന വരിയിൽ വേദാന്തവും അതിൽ കാണുന്ന പ്രപഞ്ചത്തിന്റെയും രഹസ്യം ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഒരു ചലനവുമില്ലാതെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ തോന്നലുളവാക്കുന്ന ബോധസത്യമേ, ചിദംബരമേ, ചിദാകാശമേ, മല മായയിലാണ് മയങ്ങി ഈ സംസാ മായയുണ്ടാക്കുന്ന ഈ സംസാര കൊടുങ്കാട്ടിലകപ്പെട്ട് മയങ്ങി നിലവിട്ട് ലക്ഷ്യം മറന്ന് ഞാൻ ആ സത്യമാണ്, ഇവിടെ ഒരു സത്യമേ ഉള്ളൂ എന്ന വസ്തുത മറന്ന് മറന്ന് നിവർന്ന് അഹങ്കരിച്ച് എന്നെ കവിഞ്ഞാരുമില്ല. ഇപ്പോഴൊക്കെ നമ്മൾ ഇവിടെ നോക്കിയാൽ കാണാം, പത്രമൊക്കെ എടുത്ത് നേരം നോക്കിയ എന്ത് കൊല ഒരു ദിവസം. എന്നിട്ട് അതിനിടയ്ക്ക് നമ്മൾ കാണുന്നുണ്ട് അദ്ദേഹം ആ കൊല അങ്ങനെ ഗൗരവമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കവേ, ഞാൻ ആരെയും കുറ്റം പറയില്ല, അതിഗംഭീരനായ സ്പോർട്സ്മാൻ അങ്ങനെ ഗംഭീരമായി ജയിച്ചുകൊണ്ടിരിക്കവേ കുഴഞ്ഞു വീണ് മരിച്ചു. അവിടെ ജയിക്കണ്ടെന്നോ സ്പോർട്സ് വേണ്ടെന്നോ ഒന്നുമല്ല പറയുന്നത്, ഗംഭീരമായി കളിക്കൂ, കുഴഞ്ഞു വീണ് മരിക്കട്ടെ, സന്തോഷം, അതുറപ്പുണ്ടോ? അല്ലെങ്കിൽ എന്താ? കണ്ണുനീർ, കണ്ണുനീരിൽ കുതിർന്നു. അവിടെയാണ് ഇതിന്റെ പ്രശ്നമേ. അതുകൊണ്ടെന്ത് വിശേഷം? കണ്ണുനീരിൽ കുതിർന്നതുകൊണ്ടെന്താ വിശേഷം? അപ്പോ എന്തൊന്നും ഇവിടെ വേണ്ടെന്ന് പറയുന്നില്ല, പറഞ്ഞാൽ നടക്കില്ല. യുദ്ധം വരെയുള്ള, അതുകൊണ്ടാണ് യുദ്ധക്കളത്തിൽ ഗീത ഉപദേശിച്ചത്. യുദ്ധം വരെയുള്ള കാര്യങ്ങൾ ധീരമായി ചെയ്യൂ അർജുന, യുദ്ധസ്വ, യുദ്ധം ചെയ്യൂ, പക്ഷേ വിഗതജ്വര. എത്ര രണ്ട് വാക്ക്, യുദ്ധസ്വ വിഗത ജ്വരമില്ലാതെ യുദ്ധം ചെയ്യണോ. കരയും വിളിക്കുകയൊന്നും വേണ്ട. ഇതുപോലെ എന്റെ കൈ വിറയ്ക്കുന്നു, ഗാണ്ഡീവം താഴെ വീഴുന്നു, അയ്യോ കൃഷ്ണ ഞാൻ എന്ത് ചെയ്യുന്നു? മടയ, ഗംഭീരമായിട്ട് യുദ്ധം ചെയ്യും, ഈ ജ്വരമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് നീ നീ ഇവിടെ ജ്വരം കാണിച്ചുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവുമില്ല, നിനക്കുമില്ല, ഈ ജഗത്തിനുമില്ല. ഗംഭീരമായ സത്യമാണ് ഇത്. ഇതൊക്കെ ഇപ്പം നമുക്ക് പെട്ടെന്ന് ബ്രഹ്മനിഷ്ഠയൊക്കെ വരുമോ സാർ? അത് മാറ്റിവെക്കുക, അത് വരുമ്പോ വരട്ടെ. പക്ഷേ ഗുരുദേവനും കൃഷ്ണനും ശുകനും ഒക്കെ പറയുന്നത് കള്ളമാവാൻ പറ്റുമോ? ഇവിടെ ഒരു കുഴപ്പമില്ല, മരണമൊന്നുമില്ല. വിശ്വസിക്കുക എന്നിട്ട് നല്ല ധീരമായി ദുഃഖം കുറച്ചുകൊണ്ട് കുറേശ്ശെ കൃഷ്ണൻ പറയുന്ന സമനില ശീലിച്ച്, മനസ്സിനെ സമനില പഠിപ്പിച്ച് കുറേശ്ശെ ആ സത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുക. ശ്രമം പോലുമില്ല, വേണ്ടാന്ന് തള്ളിക്കളയുക. എന്താ അതിൽപരം കഷ്ടം മറ്റെന്തുണ്ട്? ഒന്നും പേടിക്കാനില്ല, ഒന്നിൽ നിന്നും പിന്മാറണ്ടെന്നുണ്ടെങ്കിൽ പിന്മാറണ്ട, പിന്മാറുന്നതിനും ദോഷമൊന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. പിന്നെ പിന്മാറിയാലെന്താ, അതിൽ പ്രവർത്തിച്ചാലെന്താ? നാടകം അഹോ നാടകം നിഖിലവും. നാടകം കളിച്ചാലെന്താ, കളിച്ചില്ലെങ്കിലെന്താ? കഥാപാത്രമൊന്നുമില്ല, വെറും വേഷം. ഇത് കുറേശ്ശെങ്കിലും ഉറച്ചു വരാനും അതിൻ്റെ ധൈര്യം നമുക്ക് ഉൾക്കൊള്ളാനും ഗുരുദേവനും ജഗദീശ്വരനും ഒക്കെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പ്രണാമം.